നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
കേരള പ്രവാസി സംഘം തവനൂർ ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ നിർമ്മിക്കുന്ന ഗർഷോം ഭവന നിർമ്മാണത്തിന്റെ ആദ്യ വീടിന്റെ കട്ടില വെക്കൽ ചടങ്ങ് അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ് നിർവഹിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ഗർഷോം ഭവന നിർമ്മാണത്തിന്റെ ആദ്യ വീടിന്റെ കട്ടില വെക്കൽ ചടങ്ങ് അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ് നിർവഹിച്ചു. മുഖ്യാതിഥിയായി സി ഒ അറമുഖൻ പങ്കെടുത്തു. പ്രവാസി സംഘം പുറത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിക്കാണ് നിർമ്മാണ ചുമതല. C P I M area secretary Sudhakaran, panchayat president C O Sreenivasan, C P Razak, C O Baburaj, Haneefa മാഷ്, സുദേവൻ മാഷ്, ഉസ്മാൻ പൂളക്കോട്, കെ ടി ഒ ഷിഹാബ്, കെ രാധാകൃഷ്ണൻ, ജനപ്രതിനിധികളായ കെ ഉമ്മർ, സരസ്വതി ടീച്ചർ, നൌഫൽ, ജിനീഷ്, അനിത ദാസ്, സജിത, അനിത കെ, കരീം തിരുനാവായ, റഹ്മത്ത് സൗദ എന്നിവർ സംസാരിച്ചു. ഷൺമുഖൻ സ്വാഗതവും കെ വി സിദ്ദിഖ് അധ്യക്ഷനും ജാഫർ മൂന്നങ്ങാടി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പുറത്തൂർ.